ഈ നാടിനോട് നാം ആവശ്യപ്പെടുന്നതും അത് തന്നെയാണ് പക്ഷേ മറുഭാഗത്തിൽ അവർ നടത്തുന്ന ചില പ്രവർത്തനങ്ങൾ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഒരു പുച്ഛം നമ്മളോട് തന്നെ തോന്നുന്ന ഒരു സാഹചര്യം അല്ലെ പൗരത്വ ഭേദഗതി ഇതിനെതിരെ കഴിഞ്ഞ പ്രാവശ്യങ്ങൾ സമരം ചെയ്തപ്പോൾ എടുത്ത കേസുകൾ ആ കേസുകൾ പിൻവലിക്കാതെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഒരു സർക്കാർ മുന്നോട്ട് പോയപ്പോൾ ഇപ്പോൾ അതിനെതിരെ ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ അതിശക്തമായി തിരഞ്ഞെടുപ്പിലൊക്കെ സംസാരിക്കാൻ തയ്യാറായപ്പോൾ ആ കേസുകൾ പിൻവലിക്കുന്നു എന്ന് സർക്കാർ പറയുകയാണ് എന്ത് വിട്ടിട്ടമാണ് എന്നുള്ളത് നമുക്ക് ആർക്കെങ്കിലും നമുക്ക് എല്ലാവർക്കും അറിയാം ഈ കേസുകൾ എങ്ങനെയാ പിൻവലിക്കാൻ സാധിക്കാം കോടതിയിലുള്ള ഒരു കേസ് സർക്കാരിനെ പിൻവലിക്കാൻ സാധിക്കുമോ എന്ത് വെട്ടിത്തമാണിവർ ഈ നാട്ടിലെ ജനങ്ങളോട് പറയുന്നത് എന്നുള്ളതാണ് ഇതൊക്കെയാണ് നമ്മുടെ ആളുകളെ കണ്ണിൽ പൊടിയിട്ട് തെരഞ്ഞെടുപ്പിനെടുക്കുന്ന ചില തന്ത്രത്തിന്റെ ഭാഗമായി അവിടെയാണ് ഇവരുടെ കാവട്യത്തെ നാം തുറന്നു കാണിക്കാനും ആ കാവട്യമാണ് ഇതെന്ന് പറയേണ്ടി വരികയും ചെയ്യുന്നത് ാണ് ഇടതുപക്ഷം പ്രവർത്തിക്കുന്നതെങ്കിൽ അന്യന്റെ ശബ്ദത്തെ എതിരഭിപ്രായം പറയുമ്പോൾ എതിർ രാഷ്ട്രീയം പറയുമ്പോൾ അവരെ കൊന്നെടുക്കുന്ന കൊന്നു തള്ളുന്ന രാഷ്ട്രീയത്തെ ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന് വിശേഷിപ്പിക്കാൻ എങ്ങനെ സാധിക്കുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ പറയണമെന്നതാണ് അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ പലപ്പോഴും നമ്മൾ പറയുമ്പോൾ അക്രമരാഷ്ട്രീയത്തേക്ക് പറയും നിങ്ങൾ എന്താ അക്രമരാഷ്ട്രീയം മാത്രമാണോ പറയുന്നത് നിങ്ങൾക്കെന്താ ഒരു ചന്ദ്രശേഖരൻ മാത്രമേ എല്ലാ തിരഞ്ഞെടുപ്പിലും ഉന്നയിക്കാനുള്ളൂ എന്നാണ് പല ഭാഗങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന ചോദ്യം നമ്മുടെ എജ് സ്ഥാനാർത്ഥിയോട് ചോദിച്ച സമയത്തും അവര് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ പോയിരുന്നു ആ ചിറ്റാരിപ്പറമ്പിൽ പോയ സമയത്ത് അവിടുത്തെ കുറേ കോൺഗ്രസിന്റെ സഹോദരന്മാർ എന്നോട് വന്നു പറഞ്ഞ കാര്യം ചേച്ചി ഞങ്ങളൊക്കെ അവരുടെ വലിയ തോതിലുള്ള ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ആളുകളാണ് ആ പ്രദേശത്ത് ഒറ്റയ്ക്ക് ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട് എന്ന് ഇപ്പോഴും പറയുകയാണ് ഇപ്പോഴും പറയുകയാണ് ഈ നാട്ടിൽ ഇത്രയും പുരോഗമനപരമായി നാം ചിന്തിക്കുന്നു പ്രവർത്തിക്കുന്നു എന്നും പറയുന്നിടത്ത് പോലും ആളുകൾക്ക് നിർഭയമായി ജീവിക്കാൻ സാധിക്കാത്ത ഒരു അന്തരീക്ഷം ഉണ്ടാവരുത് എന്ന് തന്നെയാണ് എക്കാലത്തും ഞങ്ങൾ പറയുന്നത്